വേടൻ എന്ന പേരിൽ അറിയപ്പെടുന്ന മഹാനായിട്ടുള്ള ഒരു ഗായകൻ, അദ്ദേഹം പട്ടികജാതിയിലാണ് എന്നതുകൊണ്ടുള്ള ഒരു ജാതി അധിക്ഷേപമായിട്ടാണ് ഈ സമൂഹം ശശികലയുടെ വാക്കുകളെ വിലയിരുത്തുന്നത്. അദ്ദേഹത്തിൻ്റെ സംഗീത പരിപാടിയടക്കം ആക്ഷേപിച്ചിരിക്കുകയാണ്. ഹിന്ദുത്വ വർഗീയതയുടെ പ്രതിനിധിയാണ് ശശികല. ആ ഹിന്ദുത്വ വർഗീയതയുടെ ഒരു പ്രത്യേകത, അവർ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളെ മനുഷ്യരായി പോലും പരിഗണിക്കുന്നില്ല എന്നതാണ്. അവർ ഉൾക്കൊള്ളുന്ന സനാതനധർമ്മത്തിൻ്റെ പരിധിക്ക് വെളിയിലാണ് പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളും പിന്നോക്ക ജാതിക്കാരും. ഇവിടെ പാലക്കാട് നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. പാലക്കാടിനൊരു പഴയ ചരിത്രമുണ്ട്. മഹാത്മാഗാന്ധി ഐത്തോച്ചാടന പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായി വന്നപ്പോൾ പാലക്കാട് നിന്നാണ് സനാതനികളുടെ കരിങ്കൊടി പ്രകടനം നടന്നത്. അതേ പാലക്കാട് വെച്ചിട്ടാണ് ആ സനാതനികളുടെ പാരമ്പര്യം അവകാശപ്പെടുന്ന സംഘപരിവാറിൻ്റെ പ്രതിനിധി ഒരു പട്ടികജാതി യുവാവ് തൻ്റെ പ്രതിഭയുടെ ഭാഗമായി, തൻ്റെ കഴിവ് പ്രകടിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി ആലപിക്കുന്ന സംഗീത പരിപാടിയെ പോലും ആക്ഷേപിച്ചത്. ഇവിടെ പട്ടികജാതിക്കാരോട് സംഘപരിവാർ സ്വീകരിക്കുന്ന നിലപാട് കൂടി നാം തിരിച്ചറിയേണ്ടതുണ്ട്. വർഗീയ വിഷപ്പാമ്പിൻ്റെ വായിൽ നിന്ന് ഒരിക്കലും നന്മ നിറഞ്ഞ വാക്കുകൾ പ്രതീക്ഷിക്കാനാവില്ല. ഇവിടെ വേടൻ എന്ന പേരിൽ അറിയപ്പെടുന്ന മഹാനായിട്ടുള്ള ഒരു ഗായകൻ, അദ്ദേഹം പട്ടികജാതിയിലാണ് എന്നതുകൊണ്ടുള്ള ഒരു ജാതി അധിക്ഷേപമായിട്ടാണ് ഈ സമൂഹം ശശികലയുടെ വാക്കുകളെ വിലയിരുത്തുന്നത്. അദ്ദേഹത്തിൻ്റെ സംഗീത പരിപാടിയടക്കം ആക്ഷേപിച്ചിരിക്കുകയാണ്. കലാപ്രകടനങ്ങളെ ഈ വിധം ആക്ഷേപിക്കുന്നത് അങ്ങേയറ്റം പ്രതിഷേധാർഹമായിട്ടുള്ള കാര്യമാണ്. റാപ്പ് ഗായകൻ എന്നാണ് വേടൻ അറിയപ്പെടുന്നത്. റാപ്പിൻ്റെ പരിഭാഷ നിഘണ്ടുവിൽ നോക്കിയാൽ കാണാം, അത് നാടൻ ഭാഷയിലെ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് സംഗീതത്തിൻ്റെ പശ്ചാത്തലത്തിൽ ആലപിക്കുന്ന ഒരു പരിപാടിയാണ്. സ്വാഭാവികമായിട്ടും നാടൻ പാട്ടുകൾ എത്രയോ കാലമായി പാടിപ്പതിഞ്ഞ നാടൻ പാട്ടുകൾ പുതിയ രീതിയിൽ അവതരിപ്പിക്കുന്നത് വേടൻ മാത്രമല്ല, മറ്റു പലരും അവതരിപ്പിച്ചിട്ടുണ്ട്. എന്തിനേറെ പറയുന്നു, നമ്മുടെ ചലച്ചിത്ര ഗാനങ്ങൾ പോലും പാശ്ചാത്യ സംഗീതവുമായി മിക്സ് ചെയ്തുകൊണ്ട് അവതരിപ്പിക്കുകയും അത് നമ്മൾ ആസ്വദിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ പട്ടികജാതിക്കാരനായിട്ടൊരു വേടൻ ഈ തരത്തിലുള്ള ഒരു റാപ്പ് സംഗീതം ആലപിച്ചതിൻ്റെ പേരിലാണ് ജാതി അധിക്ഷേപം അതിന് അദ്ദേഹത്തിന് നേരിടേണ്ടി വരുന്നത്. ഇത് സംബന്ധിച്ച് പോലീസ് കേസെടുത്ത് അന്വേഷിക്കണം എന്നാണ് ആവശ്യപ്പെടാനുള്ളത്.
ഡിവൈഎഫ്ഐ ഒരു പരാതിയൊക്കെ കൊടുത്തിട്ടുണ്ട് ഈ വിഷയത്തിൽ. പോലീസിന്റെ നടപടി വരും.
തീർച്ചയായിട്ടും അത്തരം പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷിക്കണം. ഇവിടെ ഹിന്ദുത്വ വർഗീയതയുടെ പ്രതിനിധിയാണ് ശശികല. ആ ഹിന്ദുത്വ വർഗീയതയുടെ ഒരു പ്രത്യേകത, അവർ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളെ മനുഷ്യരായി പോലും പരിഗണിക്കുന്നില്ല എന്നതാണ്. അവർ ഉൾക്കൊള്ളുന്ന സനാതനധർമ്മത്തിൻ്റെ പരിധിക്ക് വെളിയിലാണ് പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളും പിന്നോക്ക ജാതിക്കാരും. ഇവിടെ പാലക്കാട് നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. പാലക്കാടിനൊരു പഴയ ചരിത്രമുണ്ട്. മഹാത്മാഗാന്ധി ഐത്തോച്ചാടന പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായി വന്നപ്പോൾ പാലക്കാട് നിന്നാണ് സനാതനികളുടെ കരിങ്കൊടി പ്രകടനം നടന്നത്. അന്ന് ഐത്തോച്ചാടന പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായി ഒട്ടേറെ പട്ടികജാതിക്കാരാണ് എല്ലാ സ്വീകരണ പരിപാടികളിലും ഒത്തുചേർന്നത്, പിന്നാക്ക ജാതിക്കാർ. എന്ന് മാത്രമല്ല, ഉന്നത ജാതിയിൽപ്പെട്ട പരിഷ്കർത്താക്കളായിട്ടുള്ള ആളുകളും ഒക്കെ ഗാന്ധിയെ സ്വീകരിക്കാൻ ഒത്തുചേർന്നപ്പോൾ ഗാന്ധിക്കെതിരായിട്ട് കരിങ്കൊടി പ്രകടനം നടന്നിട്ടുള്ള ഒരു സ്ഥലമാണ് പാലക്കാട്. ആ സനാതനികളെ ഇവിടുത്തെ ജനങ്ങൾ കൈകാര്യം ചെയ്ത വാർത്തയാണ് അക്കാലത്തെ പത്രങ്ങളിലൊക്കെ പ്രത്യക്ഷപ്പെട്ടത്. അത് ചരിത്രത്തിൻ്റെ ഭാഗമാണ്. അതേ പാലക്കാട് വെച്ചിട്ടാണ് ആ സനാതനികളുടെ പാരമ്പര്യം അവകാശപ്പെടുന്ന സംഘപരിവാറിൻ്റെ പ്രതിനിധി ഒരു പട്ടികജാതി യുവാവ് തൻ്റെ പ്രതിഭയുടെ ഭാഗമായി, തൻ്റെ കഴിവ് പ്രകടിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി ആലപിക്കുന്ന സംഗീത പരിപാടിയെ പോലും ആക്ഷേപിച്ചത്. ഇവിടെ പട്ടികജാതിക്കാരോട് സംഘപരിവാർ സ്വീകരിക്കുന്ന നിലപാട് കൂടി നാം തിരിച്ചറിയേണ്ടതുണ്ട്. 2002-ലാണല്ലോ ഗുജറാത്തിലെ വംശഹത്യ നടന്നത്. ആ വംശഹത്യ നടന്നിട്ട് 23 വർഷം പിന്നിടുകയാണ്. ആ വംശഹത്യയുടെ കാലത്ത് ലോകത്തിലെ മാധ്യമങ്ങളൊക്കെ പ്രസിദ്ധീകരിച്ച ഒരു ഫോട്ടോ ഉണ്ട്. ഒരു ഭാഗത്ത് കുത്തബുദ്ദീൻ അൻസാരി, ഒരു മുസ്ലിമായിട്ടുള്ള തയ്യൽക്കാരൻ, മറുഭാഗത്ത് അശോക് മോച്ചി. അശോക് മോച്ചി ആരാ? പട്ടികജാതിയിൽപ്പെട്ട ഒരു യുവാവ്. അന്ന് മോച്ചിയുടെ നെറ്റിയിൽ കാവി തലക്കെട്ട്, അതുപോലെ തന്നെ കാവി പൊട്ട് തൊട്ടുകൊണ്ട് ഒരു കൈയിൽ ശൂലമേന്തിക്കൊണ്ടുള്ള ആ അശോക് മോച്ചിയുടെ ചിത്രം നമ്മളാരും മറന്നുപോയിട്ടില്ല. അദ്ദേഹം ഒരു ചെരുപ്പ് കുത്തിയാണ്. ചെരുപ്പ് കുത്തിയായിട്ടുള്ള പട്ടികജാതിക്കാരനായിട്ടുള്ള അശോക് മോച്ചിയെ ആ കലാപത്തിനു വേണ്ടി സംഘപരിവാർ ശക്തികൾ ഉപയോഗിച്ചു. ഇപ്പോൾ 23 വർഷത്തിന് ശേഷം ഈയിടെ ഒരു യൂട്യൂബർ ഗുജറാത്തിൽ പോയി അശോക് മോച്ചിയുടെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് അന്വേഷിച്ച് ഒരു വീഡിയോ പ്രചരിപ്പിക്കുന്നുണ്ട്. ഞാനത് കണ്ടു. ചെരുപ്പ് കുത്തി ഇപ്പോഴും ചെരുപ്പ് കുത്തിയാണ് എന്ന് പറഞ്ഞാൽ യൂസ് ആൻഡ് ത്രോ. അതാണ് പട്ടികജാതിക്കാരെ ഉപയോഗിച്ച് വംശഹത്യ നടത്തുക, മുസ്ലിങ്ങളെ ലക്ഷ്യമിട്ടുള്ള ആക്രമണത്തിന് പട്ടികജാതിക്കാരെ ഉപയോഗിക്കുക. ഇത് ഗാന്ധി വധത്തിലും കണ്ടിട്ടുള്ള ഒരു കാര്യമാണ്. ഇതാണ്
ഇന്നലത്തെ പ്രസംഗം.
അത്. അപ്പോൾ പട്ടികജാതിക്കാരെ ഉപയോഗിച്ചുകൊണ്ട് അവരെ വലിച്ചെറിയുക. ഇവിടെ പട്ടികജാതിക്കാരെ മനുഷ്യരായി പോലും കണക്കാക്കാത്ത സംഘപരിവാറിൻ്റെ ആളുകൾ പട്ടികജാതിക്കാരനായിട്ടുള്ള ഒരു കലാകാരനെ ആക്ഷേപിക്കുക. ഇതിനെതിരായിട്ട് പൊതുസമൂഹം ശക്തമായി പ്രതികരിക്കണം, പ്രതിഷേധിക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.